മാലിന്യമുക്തം നവകേരളം പരിപാടിയുടെ ഭാഗമായി Manjoor Panchayat തല ശില്പശാല 2.0 രണ്ടാം ഘട്ടം നടന്നു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വരെ നമ്മൾ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ ഒന്നാം ഘട്ടം തുടങ്ങുമ്പോൾ 10% പോലും നമുക്ക് പ്രവർത്തനമില്ലാതിരുന്ന നമ്മുടെ പഞ്ചായത്താണ് മാലിന്യമുക്തവുമായിട്ട് ബന്ധപ്പെട്ട്. ഇന്ന് ഏതാണ്ട് 95-97 ശതമാനത്തോളവും നമ്മൾ എത്തി നിൽക്കുകയാണ്. ഏതാണ്ട് 4 ലക്ഷത്തി സംതിങ് രൂപ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ ഓരോ വീടുകളിൽ നിന്നും പിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇപ്പം നമുക്കറിയാം, ഈ പ്ലാസ്റ്റിക് നമുക്കൊരു MCFന്റെ കുറവുണ്ട്. അതുകൊണ്ടാണ് വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ വിൽക്കുന്നത്. നമ്മൾ MCF ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലിമ ജോളി സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചാക്കോ മത്തായി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൈനി തോമസ്, ward വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും ആരോഗ്യ മേഖലയിലെ ഉദ്യോഗസ്ഥരും കുടുംബശ്രീ പ്രവർത്തകരും ശില്പശാലയിൽ പങ്കെടുത്തു. മാഞ്ഞൂർ പഞ്ചായത്തിലെ മാലിന്യമുക്തം നവകേരളത്തെക്കുറിച്ച് പഞ്ചായത്ത് മെമ്പർ സുനു ജോർജ് സംസാരിച്ചു. I4U news, Ettumanoor.